അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്റഫേ, ഈ വിഷയത്തിലെ ആവശ്യമില്ലാത്ത വിവാദങ്ങൾക്ക് നമ്മൾ പോകണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ തന്നെ ഒരുപാട് വിവാദങ്ങൾ നടക്കുന്നുണ്ടല്ലോ. പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ അതിൻ്റെ സന്തതികളാണ്. സ്ഥാപനത്തോട് വലിയ കടപ്പാട് ഞങ്ങൾക്ക് മാത്രമല്ല, നമ്മളെല്ലാവരും വളരെ ആദരപൂർവ്വം കാണുന്ന സ്ഥാപനമാണല്ലോ. അതിൻ്റെ വാർഷികം ഡേറ്റ് പ്രഖ്യാപിച്ചാൽ നമ്മളപ്പം തന്നെ എന്തെങ്കിലും ഞങ്ങളൊക്കെ സന്തതികൾ അവിടെ ആ ഡേറ്റുകൾ വരഞ്ഞിടും. പിന്നെ ഒന്നും വേറെ പരിപാടികളൊന്നും നിൽക്കില്ല. പറ്റുന്ന അത്രയും ദിവസങ്ങളിൽ സമയങ്ങളിലൂടെ പരിപാടികളിലെല്ലാം പങ്കെടുക്കും. പ്രോഗ്രാമിലുണ്ടെങ്കിൽ പ്രോഗ്രാം നോട്ടീസ് അവസാനം ഇറങ്ങും. പ്രത്യേകം ഞങ്ങളാരും ജാമ്യ ക്ഷണിക്കാറില്ല, ഫോണിൽ പോലും ക്ഷണിക്കൂല. നമ്മളാ നോട്ടീസ് കണ്ടിട്ട് പോകും, നമ്മളെ പരിപാടി പങ്കെടുക്കും എന്നല്ലാതെ പ്രത്യേക ക്ഷണമോ പ്രത്യേക പരിഗണനയോ ഉണ്ടാകാറില്ല. അതാണ് ജാമ്യ നൂരിയൻ്റെ ഒരു ഒരു രീതി. ഇപ്രാവശ്യവും പ്രത്യേകിച്ച് എന്തെങ്കിലും ഉള്ളതായിട്ട് എനിക്കറിവില്ല. അതിൻ്റെ പ്രോഗ്രാം നോട്ടീസ് ഇറങ്ങിയതായിട്ട് പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മൾ വെറുതെ വിവാദങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കാതെ നിൽക്കില്ല നല്ലത്. മറ്റു വെറുതെ ഈ സാമൂഹ്യ മാധ്യമങ്ങൾ ഇങ്ങനെ സ്ഥാപനത്തിനും ദുഷ്പേരാണ്, നമ്മുടെ സംഘടനക്കും ദുഷ്പേരാണ്, നമുക്കും ദുഷ്പേരാണ്. അപ്പോൾ ദയവ് ചെയ്ത് എന്നെ ഈ വിവാദത്തിലേക്ക് വലിച്ചിടരുത് എന്ന് സ്നേഹപൂർവ്വം ഞാൻ എന്നോട് അപേക്ഷിക്കുകയാണ്. പക്ഷെ അതിനി എന്നോട് ആ സംശയം ചോദിച്ചുകൊണ്ട് ബന്ധപ്പെടുകയും വേണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.